ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇതാ ഞങ്ങൾ രാവിലെ തന്നെ എണീറ്റിട്ടുണ്ട്. 4, 4:30 ആയപ്പോൾ എണീച്ച് കുളിച്ച് റെഡിയായി. 5, 5:30, 5:45 റൂമിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഞങ്ങൾക്ക് വിചാരിച്ചു ട്രെയിൻ മിസ്സാവും, കാരണം ഓട്ടോ ഒന്നും കിട്ടാനില്ല. അങ്ങനെ ഒരുവിധം ഞങ്ങൾക്ക് ഓട്ടോ കിട്ടി. ഞങ്ങൾ സ്റ്റേഷനിലെത്തി. ജസ്റ്റ് മിസ്സിനാണ് കേട്ടോ എത്തിയത്. അവിടെ എത്തി ഞങ്ങളൊരു ചായയൊക്കെ കുടിച്ചു. ഞാൻ കുടിച്ചില്ല, അമ്മയും അച്ഛനും കുടിച്ചു. അമ്മയ്ക്ക് ടാബ്ലറ്റ് കഴിക്കുന്നതുകൊണ്ട് അമ്മയ്ക്ക് എന്താ പറയുക, വിശക്കും. അതുകൊണ്ട് അമ്മ ചായയൊക്കെ കുടിച്ചു. ഞാനും മല്ലുക്കുട്ടനും ഒന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ആ ട്രെയിനിൽ കയറിയിരുന്നു. കുറേ നാളിന് ശേഷമാണ് കേട്ടോ ഈ ഒരു പകൽ സമയത്ത് ഞങ്ങളിങ്ങനെ ട്രെയിനിൽ പോകുന്നത്. അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റ് ഉണ്ടായിരുന്നേ. അങ്ങനെ ട്രെയിൻ മൂവ് ചെയ്ത് തുടങ്ങി. ഞങ്ങളെ സൈഡിലുള്ള വിൻഡോ സ്റ്റക്കായിരുന്നു. അങ്ങനെ അച്ചു ഒരുവിധം എങ്ങനെയൊക്കെയോ അത് ഓപ്പൺ ചെയ്ത് ഞങ്ങൾ ജസ്റ്റ് വ്യൂസൊക്കെ ഇങ്ങനെ കണ്ട്, അല്ലുക്കുട്ടനും ഇതിങ്ങനെ തുറന്നു വെച്ചപ്പോൾ പിന്നെ കുറച്ച് നേരം നോക്കി അങ്ങനെ ഇരുന്നു. അല്ലെങ്കിൽ അത്രയും നേരം അവൻ ഭയങ്കര കച്ചറ കാണിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ പോകുന്ന വഴിയൊക്കെ നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. ഇതുപോലെയുള്ള ഓരോ കായൽ, പുഴ, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ കണ്ട്. അധികം ദൂരമില്ല കേട്ടോ, ഒരു 1.5-2 മണിക്കൂറൊക്കെ തന്നെ ഉണ്ടായിരുന്നുള്ളൂ ട്രെയിനിനകത്ത്. അതിനുശേഷം ഞങ്ങൾ ട്രെയിൻ ടിക്കറ്റ് എടുത്തതിൽ ഒരു ചെറിയ മിസ്റ്റേക്ക് പറ്റി. ഞങ്ങൾ കൊല്ലത്തേക്കാണ് എടുത്തത്. ആക്ച്വലി അതിൻ്റെ കരുനാഗപ്പള്ളി വരെ ട്രെയിന് പോയിട്ടുണ്ടായിരുന്നെങ്കിൽ ഞങ്ങൾക്ക് അവിടെ നിന്ന് വീണ്ടും കുറച്ചുകൂടെ ഓട്ടോയിൽ പോയാൽ മതിയായിരുന്നു. പക്ഷേ അത് എടുക്കുമ്പോൾ ഞങ്ങൾക്ക് അതിനെപ്പറ്റി വലിയ അറിവില്ലായിരുന്നു. അങ്ങനെ ഞങ്ങൾ കൊല്ലത്തിറങ്ങി. അവിടെ നിന്ന് ഞങ്ങൾ പിന്നെ ഒരു ഓട്ടോ എടുത്തിട്ട് ആണ് ഞങ്ങൾ പിന്നെ പോകുന്നത്. ഇത് സ്ഥലം എവിടെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് കാട്ടിൽ മേക്കതിൽ എന്ന് പറയുന്നൊരു ഭഗവതി ക്ഷേത്രമാണ് കേട്ടോ, ഒരു ദേവീ ക്ഷേത്രമാണ്. അവിടേക്കാണ് പോകുന്നത്. അപ്പോൾ പോകുന്ന വഴിയുള്ള ഇത് നീണ്ടകര പാലാണ് കേട്ടോ. ഇതിൻ്റെ വേറെ വീഡിയോ ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ തിരിച്ചു വരുമ്പം. അങ്ങനെ ഞങ്ങളവിടെ എത്തി. ഇവിടെ നിന്ന് ഇനി ചെറിയ കുറച്ച് ദൂരമേ ഉള്ളൂ. ഒന്ന് ജങ്കാറിലോ അല്ലെങ്കിൽ തോണിയിലൊക്കെ ആയിട്ട് അപ്പുറത്തോട്ട് പോകണം. എന്നിട്ട് വേണം ക്ഷേത്രത്തിലോട്ട് പോകാൻ കേട്ടോ. അപ്പോൾ അമ്മയ്ക്ക് പേടിയാണ് ഇതുപോലെ വെള്ളത്തിൽ കൂടെ ഒക്കെ പോകാൻ വേണ്ടിയിട്ട്. അമ്മ ഭയങ്കര പേടിച്ച് നിൽക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ ജങ്കാറിന് വേണ്ടി കുറേ നേരം വെയിറ്റ് ചെയ്തു. അപ്പോൾ കുറേ ആളുണ്ടെങ്കിലേ ഇപ്പുറത്തോട്ട് വരുള്ളൂ എന്ന് പറഞ്ഞു, ഫ്രീ സർവീസ് ആയതുകൊണ്ട്. അപ്പോൾ പിന്നെ ഞങ്ങൾ വിചാരിച്ചു തോണിയിൽ പോകാമെന്ന്. അപ്പോൾ ഈ തോണി പോയിട്ട് തിരിച്ചു വരുമ്പോൾ ഞങ്ങൾ ആ തോണിയിൽ കയറിയിട്ടാണ് കേട്ടോ പോയത്. ഞാനിതിന് മുന്നേ 1-2 പ്രാവശ്യം കയറിയിട്ടുള്ളതുകൊണ്ട് എനിക്ക് അത്ര പേടിയുണ്ടായിരുന്നില്ല. അച്ഛനും കയറുന്നവരെ പേടിയൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ കയറി കഴിഞ്ഞപ്പോൾ കുറച്ചൊരു എന്തോ ഒരു പേടിയുണ്ടായിരുന്നു കേട്ടോ. തോണിയിലായപ്പോൾ എനിക്കും ചെറിയൊരു എന്താ പറയുക, കാരണം ഇതിങ്ങനെ ഇളകിക്കൊണ്ട് നിൽക്കുന്നതുകൊണ്ട് ചെറിയൊരു ഇതുണ്ടായിരുന്നു. ജങ്കാറിന് പിന്നെ പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ നല്ല രസമുണ്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. പിന്നെ അതുമൊക്കെ ഒരു എന്താ പറയുക, പുതിയ പുതിയൊരു എക്സ്പീരിയൻസ് ആണല്ലോ. അങ്ങനെ ഞങ്ങളത് അതിൽ കയറി. ഞങ്ങൾ കയറിയില്ല, കയറാൻ പോകുന്നേ ഉള്ളൂ. ഞങ്ങളത് ആ തോണീൻ്റെ അങ്ങോട്ട് പോയി. എന്നിട്ട് ഇതാ തോണി കയറി. കുഴപ്പമില്ലാതെ കയറി കേട്ടോ, നല്ല രസമുണ്ടായിരുന്നു. അല്ലിക്കുട്ടനൊക്കെ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു കേട്ടോ. പക്ഷേ ഞങ്ങൾക്ക് അതിൽ നിന്ന് അധികം വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല, കാരണം അമ്മയൊക്കെ പേടിച്ചിരിക്കുകയായിരുന്നു. അങ്ങനെ കുറച്ച് നേരമേ ഉള്ളൂ കേട്ടോ, ഒരു 2-3 മിനിറ്റേ എടുത്തിട്ടുള്ളൂ കേട്ടോ അപ്പുറത്തേക്ക്, അത്ര ദൂരേ ഉള്ളൂ. പക്ഷെ അതിന് അങ്ങോട്ടേക്ക് പോകണമെങ്കിൽ അതിൽ കയറിയേ പോകാൻ പറ്റുള്ളൂ.
അങ്ങനെ ഞങ്ങൾ അപ്പുറത്തെത്തിയതാ. ഇനി ക്ഷേത്രത്തിലോട്ട് നടക്കുകയാണ് കേട്ടോ. ഇവിടെ ഒരു ഉത്സവം നടക്കുന്നുണ്ടായിരുന്നു, അതിങ്ങനെ കഴിഞ്ഞതേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞങ്ങൾ നേരെ അവിടെ ചെന്ന് ഞങ്ങൾ ആദ്യം തന്നെ നമ്മുടെ വഴിപാട് മണിയായിരുന്നു, മണി കെട്ടുന്നതായിരുന്നു. അപ്പോൾ അത് പോയിട്ട് ചീട്ടാക്കിയിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഒരു മരമുണ്ട്, അതിൻ്റെ ചുറ്റും നമ്മളിങ്ങനെ 7 പ്രാവശ്യം വലം വെക്കണം, എന്നിട്ട് വേണം അതിൽ മണി കെട്ടാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഞങ്ങൾ 7 പ്രാവശ്യം വലം വെച്ചിട്ട് ഞാനും അച്ചും അമ്മയൊക്കെ മണി കെട്ടിയിട്ടുണ്ടായിരുന്നു. അത് ഞങ്ങൾ നേർച്ച നേർന്നിട്ടുള്ളതായിരുന്നു. അപ്പോൾ ഇവിടെ പ്രാർത്ഥിച്ചിട്ട് നമ്മൾ ഇങ്ങനെ മണി കെട്ടാമെന്ന് പ്രാർത്ഥിച്ചിട്ട് എന്തെങ്കിലുമൊക്കെ ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ നടക്കും എന്നാണ് പറയുന്നത്. അപ്പോൾ ഞങ്ങളിത് ഓൾറെഡി നടന്ന കാര്യമായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പോയി കെട്ടുന്നതാണ്. അങ്ങനെ മണി കെട്ടി കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങളകത്ത് ഓരോ നടയിലൊക്കെ പോയി പ്രാർത്ഥിച്ചു, വഴിപാടുകളൊക്കെ കഴിച്ചു. അത് കഴിഞ്ഞിട്ട് ഇതിൻ്റെ ബാക്കിലും കടലാണ് കേട്ടോ. നല്ല വലിയൊരു ബീച്ചാണ്. പക്ഷെ നല്ല നട്ടുച്ച സമയമായതുകൊണ്ട് പിന്നെ ഞങ്ങൾ അങ്ങോട്ടൊന്നും പോയില്ല, നേരെ തിരിച്ചു പോരാണ്. തിരിച്ചു വന്നപ്പോൾ ഞങ്ങൾക്ക് ജങ്കാറ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലത്ര പേടിക്കാനൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അത്യാവശ്യം വലുതാണ് ഇത്, ക്ഷേത്രത്തിലേക്ക് മാത്രമുള്ളതാണ്. അതുകൊണ്ട് നമുക്ക് ഫ്രീ സർവീസാണ്, പൈസയൊന്നും കൊടുക്കണ്ട. വള്ളത്തിൽ വന്നപ്പോൾ നമ്മൾ എന്താ പറയുക, നമുക്ക് ഇന്ന പൈസയൊന്നുമില്ല, പക്ഷെ എന്തെങ്കിലും അവർ കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ പൈസ കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഇതാ ഞങ്ങൾ തിരിച്ചു പോവാണ് കേട്ടോ. ഞങ്ങൾ വന്ന ഓട്ടോ അവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു, കാരണം പെട്ടെന്ന് കഴിയുമെന്നുള്ളത് കൊണ്ട് ഇനി വേറെ ഓട്ടോ വിളിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട്. അങ്ങനെ ഞങ്ങൾ വന്നിട്ട് ഇതാ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ഒരു ഹോട്ടലിൽ കയറിയതാണ് കേട്ടോ. ഉച്ചയായിട്ടുണ്ടായിരുന്നു, നല്ല വിശപ്പുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളിതാ ഓരോ മസാല ദോശയും ചായയൊക്കെ പറഞ്ഞു. അച്ചു ഒന്നും കഴിച്ചില്ല, അച്ചു ജസ്റ്റ് ഒരു ജ്യൂസ് മാത്രമേ കുടിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ സമയം വേസ്റ്റ് ചെയ്യുന്നത് കൊണ്ട് അവനൊരു ചായയും കൂടെ കുടിച്ചു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ വീണ്ടും റെയിൽവേ സ്റ്റേഷനിലോട്ട് വന്നു. ഇപ്പം ഞങ്ങൾ ബുക്ക് ചെയ്തിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അവിടെ നിന്ന് പിന്നെ പോയിട്ട് ഒരു ലോക്കൽ ടിക്കറ്റ് എടുത്തു. അപ്പം ഞങ്ങൾക്കൊരു 3 ഹവേഴ്സിൽ ഏത് ട്രെയിനിൽ വേണമെങ്കിലും കയറാം, ആ ഒരു രീതിയിലായിരുന്നു. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് കയറി ഞങ്ങൾ ട്രിവാൻഡ്രത്തെത്തി. അവിടെ നിന്നൊരു ഓട്ടോ എടുത്തിട്ട് ഞങ്ങളിതാ തിരിച്ച് റൂമിലോട്ട് പോവാണ് കേട്ടോ. അപ്പോൾ പോകുന്ന വഴിക്ക് ഞങ്ങൾക്ക് ഉച്ചയായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾക്ക് വിശന്നു. അപ്പോൾ ഞങ്ങൾ റൂമിൽ പോയി ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തിട്ട് തിരിച്ചു വന്നതാണ് കേട്ടോ. എന്നിട്ട് ഞങ്ങൾ അവിടെ നിന്ന് ഒരു ബിരിയാണി കഴിക്കാൻ വേണ്ടി കയറി. ആക്ച്വലി ഞാനും അമ്മയും മാത്രമേ ബിരിയാണി ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ. അച്ചു ഒരു ജ്യൂസായിരുന്നു പറഞ്ഞത്, ഷേക്ക്. പക്ഷേ ഞങ്ങൾ രണ്ടുപേരും കുറച്ചേ കഴിച്ചോളൂ, ബിരിയാണി അത്രയ്ക്ക് പോരാ. അപ്പോൾ പിന്നെ അതിൻ്റെ ബാക്കി മൊത്തം അച്ചുവാണ് കേട്ടോ കഴിച്ചത്. ഞങ്ങൾ ഓരോ ലൈമും കുടിച്ചിട്ട് അവിടെ നിന്ന് ഇറങ്ങി വീണ്ടും ഓട്ടോ എടുത്തു. അപ്പോൾ ചെറുതായിട്ടൊന്ന് മഴ ചാറി. അപ്പോൾ ഞങ്ങൾ പണി പാളിയോന്ന് വിചാരിച്ചു, പക്ഷേ പെയ്തില്ല കേട്ടോ. അത് കഴിഞ്ഞ് ഞങ്ങൾ ചുമ്മാ ഒരു സ്ട്രീറ്റ് ഷോപ്പിങ്ങിന് ഇറങ്ങിയതായിരുന്നു കേട്ടോ. ട്രിവാൻഡ്രത്ത് രാമചന്ദ്ര എന്ന് പറയുന്ന ഒരു ഷോപ്പുണ്ട്. അവർക്ക് ഒരുപാട് ഷോപ്പുണ്ട് ഇതുപോലെ ഭയങ്കര എന്താ പറയുക ചീപ്പ് റേറ്റിലൊക്കെ ക്ലോത്ത്സും കാര്യങ്ങളൊക്കെ കിട്ടുന്നത്. അപ്പോൾ അവിടെയൊക്കെ ജസ്റ്റ് ഒന്ന് പോയി. പിന്നെ അവിടെ കൂടെയൊക്കെ ഞങ്ങളിങ്ങനെ കുറേ നടന്നു കേട്ടോ. നല്ല രസമാണ് ഇങ്ങനെ സൈഡിലൊക്കെ ഷോപ്പായിട്ട്. അങ്ങനെ നടന്ന് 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 ഞങ്ങളിതാ പത്മനാഭ സ്വാമി ക്ഷേത്രത്തിൻ്റെ അടുത്തെത്തി. അപ്പോൾ അതിൻ്റെയും ഫ്രണ്ടിലൊക്കെ ഇതുപോലത്തെ കച്ചവടങ്ങളാണ് കേട്ടോ. അപ്പോൾ അവിടെ ഞങ്ങൾ കുറച്ച് നേരമൊക്കെ ഇങ്ങനെ നോക്കി നിന്നിട്ട് പിന്നെ ഞങ്ങൾ നടന്നു, കുറേ നേരം നടന്നു കേട്ടോ. ഒരു വൈകുന്നേരം കുറേ നേരം ഞങ്ങൾ ഇതേപോലെ ഓരോന്ന് നോക്കി കണ്ട് നടക്കുകയായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു അങ്ങനെ നടക്കാൻ. പിന്നെ വെയിലൊന്നും ഇല്ലാത്തതുകൊണ്ട് അങ്ങനെ നടക്കാം, നല്ല രസമായിരുന്നു. എല്ലാവരും ഇങ്ങനെ ഓരോ കടയ്ക്ക് ചുറ്റും ഇങ്ങനെ കൂടി കൂടി നിൽക്കുക. ഇങ്ങനെ എന്താ പറയുക, ചീപ്പ് റേറ്റിനാണ് കേട്ടോ സാധനങ്ങളൊക്കെ കിട്ടുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ബാർഗെയിൻ ചെയ്തിട്ടും ഒക്കെ ആൾക്കാർ ഇങ്ങനെ അവിടെ നിന്ന് വാങ്ങുന്നതൊക്കെ കണ്ടു. ഞങ്ങൾ പ്രത്യേകിച്ചൊന്നും വാങ്ങിയിട്ടുണ്ടായിരുന്നില്ല, ജസ്റ്റ് ഇതൊക്കെ ഒന്ന് കാണുക. വൈകുന്നേരമല്ലേ, അത്രയും നേരം ഞങ്ങൾ റൂമിൽ കിടന്ന് ഉറങ്ങുകയായിരുന്നു. അപ്പോൾ പിന്നെ എന്തെങ്കിലുമൊക്കെ ചുമ്മാ നടന്നിട്ടൊക്കെ പോകാമെന്നൊക്കെ വിചാരിച്ച് അങ്ങനെ നടക്കുകയായിരുന്നു. പാനിപ്പൂരി കഴിക്കണമെന്ന് പറഞ്ഞിട്ട് അമ്മ വന്നത്. പക്ഷേ ഈ ഒരു പരിസരം ഒന്നും കണ്ടിട്ട് അമ്മയ്ക്കത് കഴിക്കാൻ തോന്നില്ല കേട്ടോ, കാരണം തീരെ വൃത്തിയൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഞങ്ങൾ കുറേ നേരം അവിടെ കൂടെയൊക്കെ നടന്ന് തിരിഞ്ഞിട്ട് ഞങ്ങൾ പിന്നെ അച്ചുവിനൊരു പാൻറ്റും ടീഷർട്ടൊക്കെ വാങ്ങണമെന്നുണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞങ്ങൾ ഷോപ്പ് തിരഞ്ഞ് നടക്കുകയായിരുന്നു. ആദ്യം വിചാരിച്ചു സുഡിയോയിൽ പോകാമെന്ന്. അങ്ങനെ സുഡിയോ തിരഞ്ഞ് തിരഞ്ഞ് നടന്ന് സുഡിയോ എത്തി. സുഡിയോ പോയി നോക്കിയിട്ട് ഒന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ അവിടുന്ന് കുറേയൊക്കെ ഇട്ട് നോക്കി, പക്ഷേ ഒന്നും അവൻ്റെ ഒരു സൈസിന് കിട്ടിയില്ല. അങ്ങനെ പിന്നെ എനിക്കൊരു സ്കേർട്ട് നോക്കുന്നുണ്ടായിരുന്നു, അതും നോക്കി, അതും കിട്ടിയില്ല. അപ്പോൾ കുറേയൊക്കെ അവിടെയൊക്കെ തിരഞ്ഞ് കണ്ടുപിടിച്ചിട്ട് ഒന്നും കിട്ടാത്തതുകൊണ്ട് പിന്നെ അടുത്ത് മാക്സ് പോയി. മാക്സിലും അതുപോലെ തന്നെ കുറേ നോക്കി. മാക്സിൽ നിന്ന് അവന് കിട്ടി കേട്ടോ, ഒരു ടീഷർട്ടും പിന്നെ ഒരു പാൻറ്റും അവന് കിട്ടിയിട്ടുണ്ടായിരുന്നു. സ്കേർട്ട് ഞാൻ നോക്കുന്നതായിരുന്നു, പക്ഷേ അത് കിട്ടിയില്ല. ഞാനൊരു ഡെനിം സ്കേർട്ടായിരുന്നു കേട്ടോ നോക്കിയത്, അത് കിട്ടിയില്ല. പിന്നെ ഞാൻ ട്രെൻഡ്സിലൂടെ നോക്കിയിട്ടുണ്ടായിരുന്നു, അവിടെയും കിട്ടിയില്ല. പിന്നെ ഞങ്ങൾ KFC parcel വാങ്ങിച്ചിട്ട് റൂമിൽ കൊണ്ടുവച്ച് കഴിക്കുകയാണ് കേട്ടോ ഉണ്ടായത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത ദിവസത്തെ വീഡിയോ അടുത്ത വേറൊരു വീഡിയോ ആയിട്ട് ഇടാം കേട്ടോ. അപ്പോൾ ടാറ്റാ, ബൈ.